എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ആരുമില്ലേ? അപ്പം ലൈവിൽ ആദ്യമായിട്ടാണ് വരുന്നത്. RS hunters ഞങ്ങളെ ചാനൽ ആദ്യമായി കൊണ്ടാണ് ലൈവിൽ വരുന്നത്. അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. നല്ല ഹെൽത്ത് ടിപ്സൊക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഇന്നത്തെ ടോപ്പിക്ക് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് തടി കുറക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള തടി കുറച്ചിട്ട് നല്ല ആരോഗ്യം ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്, എന്റെയും നിങ്ങളുടെയൊക്കെ. അപ്പോൾ അതിൽ നമുക്ക് തടി കുറക്കാൻ നമുക്ക് ഏറ്റവും വെയിറ്റ് ലോസിന് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫുഡാണ്. 50% ഫുഡ്, 25% വർക്കൗട്ട്, 25% ഉറക്കം. ഇതാണ് കാറ്റഗറി. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഫുഡ് തന്നെയാണ്. അപ്പോൾ ഈ വെയിറ്റ് ലോസിന് പറ്റിയ ഏറ്റവും നല്ലൊരു സാധനമാണെന്ന് പറയാൻ പോകുന്നത് അത്തിപ്പഴം. എല്ലാവർക്കും അറിയാം അത്തിപ്പഴം അല്ലേ? അത്യാവശ്യം കുറച്ച് കോസ്റ്റ്ലിയായിട്ടുള്ള സാധനമാണ്. അപ്പം നിങ്ങൾ ദിവസവും ഒരു 2 അത്തിപ്പഴം രാത്രി വെള്ളത്തിലിടുക. അപ്പോൾ രാവിലെ ആകുമ്പോൾ അത് കുതിർത്ത് അല്ലേ, രാത്രി വെള്ളത്തിലിട്ട് രാവിലെ അത് കുതിർത്ത് ആ വെള്ളം കുടിക്കുക. ആ അത്തിപ്പഴം കഴിച്ച് കഴിഞ്ഞാൽ 5 ഗുണങ്ങളാണുള്ളത്. ഒന്നാമത്തത് മെയിൻ വെയിറ്റ് ലോസിന് പറ്റിയൊരു സാധനമാണ് അത്തിപ്പഴം, ഈ കുതിർത്ത് കഴിക്കുക എന്നുള്ളത്. 2 പീസ് മാത്രം, അതിൽ കൂടാൻ പാടില്ല കേട്ടോ. രണ്ടാമത് നമ്മൾ ചർമ്മത്തിന് നല്ലതാണ് അത്തിപ്പഴം. മൂന്നാമത് മലബന്ധ പ്രതിരോധത്തിന് നല്ലതാണ് അത്തിപ്പഴം കുതിർത്ത് കഴിക്കുന്നത്. നാലാമത്തത് പ്രമേഹത്തിന് നല്ലതാണ്. അഞ്ചാമത്തത് സ്ത്രീകൾക്ക് പ്രത്യുൽപാദന ശേഷി കൂടും. ഈ 5 കാര്യങ്ങളും ആണ് ഈ അത്തിപ്പഴം കഴിച്ചാലുള്ള ഗുണങ്ങൾ. സോ നിങ്ങൾ ദിവസം രാത്രി ഒരു 2 പീസ് അത്തിപ്പഴം വെള്ളത്തിലിടുക, രാവിലെ വെറും വയറ്റിൽ അത് കഴിക്കുക. ഇനി നല്ല നല്ല ടിപ്സുകളൊക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. എക്സസൈസിൻ്റെ video, weight loss, weight gain ഒക്കെ. സോ എല്ലാവരും RS ഹണ്ടേഴ്സിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്യുക.